നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Saudi അറേബ്യയിലെ മിക്ക പ്രദേശങ്ങൾക്കും General Directorate of Civil Defence കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകി. Mecca, Riyadh, Medina, Tabuk, Hail, Qassim, കിഴക്കൻ പ്രവിശ്യ, വടക്കൻ അതിർത്തികൾ, അൽ ജൌ, അൽ ബസ, അസീർ എന്നീ പ്രദേശങ്ങളിൽ വെള്ളിയാഴ്ച വരെ മിതമായതോ കനത്തതോ ആയ മഴ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ നിവാസികളും ആവശ്യമായ മുൻകരുതലുകൾ എടുക്കണമെന്നും ഈ താഴ്വാരങ്ങൾ പോലെയുള്ള വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങൾ നീന്തുന്നത് ഒഴിവാക്കണമെന്നും സിവിൽ ഡിഫൻസ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഔദ്യോഗിക ചാനലുകളിലൂടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയും ഏറ്റവും പുതിയ കാലാവസ്ഥാ വിവരങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കണമെന്നും പൊതുജനങ്ങളോട് അത് ആവശ്യപ്പെട്ടു. അപ്രതീക്ഷിതമായി കഴിഞ്ഞ വാരം മുതൽ രാത്രികളിൽ കനത്ത തണുപ്പാണ് ഖത്തറിൽ അനുഭവപ്പെടുന്നത്. തലസ്ഥാന നഗരമായ ദോഹയിൽ ഉൾപ്പെടെ താപനില 12 ഡിഗ്രി വരെ താഴ്ന്നിരുന്നു. കടൽ തീരങ്ങളിലും മരുപ്രദേശങ്ങളിലും 4 ഡിഗ്രി വരെ താപനില അടയാളപ്പെടുത്തിയതായി മന്ത്രാലയം അറിയിച്ചു. ഈ മാസം പകുതിയോടുകൂടി കാലാവസ്ഥ മാറി തുടങ്ങുമെന്നാണ് പുതിയ പ്രവചനം. അറേബ്യൻ മേഖലയിൽ സുഡാൻ ന്യൂനമർദ്ദം ശക്തമാകുന്നതാണ് ഇതിന് കാരണമെന്നും പറയുന്നു. മാർച്ച് രണ്ടാം വാരത്തിന് ശേഷം താപനില ക്രമാതീതമായി ഉയർന്നു തുടങ്ങും. നാളെയും മറ്റന്നാളും ഒറ്റപ്പെട്ട കേന്ദ്രങ്ങൾ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വിഭാഗം മുന്നറിയിപ്പ് നൽകി.